ഇന്ന് S S L C plus two പരീക്ഷകൾ സമാപിച്ചിരിക്കുന്നു. താമരശ്ശേരിയിലെ സ്കൂളിന് മുന്നിൽ നിന്നും മുജീബ് റഹ്മാൻ നമുക്കൊപ്പം ചേരുകയാണ്. മുജീബിലേക്ക് പോകാം. മുജീബ്, അങ്ങനെ ഒരു നീണ്ട പരീക്ഷാ കാലത്തിന് കൂടി അന്ത്യം കുറിക്കുന്ന ദിവസമാണ്. ഈ പ്രത്യേക ജാഗ്രതകൾ, ഈ നിരീക്ഷണങ്ങളൊക്കെ ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചും ഒക്കെ ഉണ്ട്. ഈ താമരശ്ശേരിയിൽ മുജീബ് നിൽക്കുന്ന സ്ഥലത്ത് നടപടികളൊക്കെ എങ്ങനെയാണ്?
ശീതൾ, പരീക്ഷ കഴിഞ്ഞു. പക്ഷേ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അത് അത്രത്തോളം സുഖകരമായിട്ടുള്ളൊരു പരീക്ഷയില്ലായിരുന്നു. ഈ തവണ പത്താം തരം പരീക്ഷ എഴുതേണ്ട ഒരു വിദ്യാർത്ഥിയാണ് നേരത്തെ വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് മരിച്ചത്. ഷഹബാസിന്റെ സ്കൂളാണിത്. shahabaz കുട്ടികളെല്ലാം, ഷഹബാസിന്റെ കൂടെ പരീ പഠിച്ചവരായിട്ടുള്ള കുട്ടികളെല്ലാം ഇപ്പോൾ ഇവിടുന്ന് പരീക്ഷ എഴുതി എല്ലാവരും മടങ്ങിക്കഴിഞ്ഞു. പത്ത് മിനിറ്റിനോടകം തന്നെ പരീക്ഷ കഴിഞ്ഞ പാടെ ഇവിടെ നിന്നും ഡേ സ്കൂളേഴ്സും അല്ല സ്കൂൾ ബസ്സിനെ ആശ്രയിക്കാത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളും അതുപോലെ തന്നെ പി ടി എയും ഇടപെട്ട് ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അധികം തന്നെ പുറത്തോട്ട് പോയി കഴിഞ്ഞു. പിന്നീട് സ്കൂൾ ബസ് വഴി പോകുന്നവർ മാത്രമാണ് ഇപ്പോൾ ഈ ക്യാമ്പസിനകത്തുള്ളത്. നമ്മോടൊപ്പം ഈ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് ചേരുന്നു. എന്ത് എത്രത്തോളം ജാഗ്രതയായിരുന്നു നിങ്ങൾ എടുത്തത്?
ഞങ്ങൾ പിന്നെ ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. അത് കഴിഞ്ഞ ഉടനെ തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലും നീക്കങ്ങളും പി ടി എയുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നും മാനേജ്മെൻറ്റൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ വിഷയങ്ങളിലും. ഇതിലിപ്പം നമ്മൾ ഈ എക്സാം തുടങ്ങിയ അന്ന് മുതൽ തന്നെ, എസ് എൽ സി എക്സാം തുടങ്ങിയ അന്ന് മുതൽ തന്നെ കുട്ടികളെല്ലാം സ്ഥിരമായിട്ട് ബസ്സിലാണ് വിടുന്നത്. വീട്ടിൽ എല്ലാ കുട്ടികളെയും ബസ്സിലാണ് വിടുന്നത്. അതിൽ വളരെ ഈ പരിസരത്ത് ഈ പരിസരത്തുള്ള വളരെ കുറഞ്ഞ കുട്ടികൾ മാത്രം, അവരെ മാത്രമേ നമ്മൾ നടന്നു പോകാൻ അനുവദിക്കുള്ളൂ. ഇന്നും അവരെ നടന്നു പോകാൻ അനുവദിച്ചിട്ടില്ല. അവരെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി അവരെ കൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ സ്കൂളിൽ തൊട്ട് പറയുള്ള വളരെ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ നടന്നു പോയി എന്നല്ലാതെ ബാക്കിയുള്ള എല്ലാവരെയും രക്ഷിതാക്കളെ കൂടെ വിടുകയും ബാക്കിയുള്ള കുട്ടികളെല്ലാം നമ്മുടെ ബസ്സിൽ തന്നെ കയറ്റി വിടുകയും ചെയ്യണം.
ഇന്നിവിടെ പോലീസിന്റെ സാന്നിധ്യമുണ്ട്.
പോലീസിൻ്റെ സാന്നിധ്യം നമ്മൾ ഫസ്റ്റ് ദിവസം അവർ വന്നിരുന്നു. പക്ഷേ ഈ കുട്ടിയൊക്കെ ഈ പോലീസും അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ഈ ഷഹബാസിൻ്റെ ക്ലാസ് റൂമൊക്കെ ഉണ്ടായപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ചെറിയ ഒരു ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നിരന്തര കൗൺസിലിംഗ് കൊടുത്ത് കുട്ടികളൊക്കെ അതിൽ നിന്നൊക്കെ മോചിതരാക്കി അവരൊക്കെ ഉഷാറാക്കി നമ്മൾ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിച്ചു അവരെ. ഇപ്പം ഈ പോലീസുകാരൊക്കെ വന്ന് ഈ ചാനലിൽ പോലീസുകാരൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് ഒരു ആകാംക്ഷയാണ്, എന്താണ് വേറെന്തോ പ്രയാസങ്ങളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. അപ്പോൾ പോലീസുകാർക്ക് വളരെ കൺവിൻസ്ഡ് ആണ്. അവരൊക്കെ നമ്മൾ കാര്യങ്ങൾ പറയും, മനസ്സിലാക്കി നമ്മളെ കൂടെ സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ശീതള, പോലീസിന്റെ സാന്നിധ്യമുണ്ട്. പരീക്ഷ കഴിഞ്ഞതോടുകൂടിയാണ് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് പോലീസ് എത്തിയത്. ഈ പരിസരത്തായിട്ട് പോലീസ് നിൽക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് മിനിറ്റിനകം പരീക്ഷ കഴിഞ്ഞ പാടെ കുട്ടികളെ ഈ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നും രക്ഷിതാക്കൾ വഴി വീട്ടിലേക്ക് എത്തിക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കിയത്. വലിയ രീതിയിൽ തന്നെ രക്ഷിതാക്കളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. നമ്മൾ എത്തുന്ന സമയത്ത് ഈ സ്കൂളിന്റെ റോഡ് സൈഡിലെല്ലാം നിറയെ കാറുകളായിരുന്നു. പരീക്ഷ കഴിഞ്ഞ പാടെ അതാത് കുട്ടികളെ ആ വാഹനത്തിലെത്തിച്ച് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റുന്ന സാഹചര്യമായിരുന്നു. ഇനി ഈ ക്യാമ്പസിൽ, ഈ സ്കൂളിനകത്തുള്ളത് ഇപ്പോൾ അധ്യാപകരും അതുപോലെ തന്നെ സ്കൂൾ ബസ്സിനെ ആശ്രയിച്ചുകൊണ്ട് നാട്ടിലേക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ്. വിദ്യാർത്ഥികൾ എല്ലാം അത് ക്ലാസ്സിൽ തന്നെയാണ്. പരീക്ഷ കഴിഞ്ഞ പാടെ സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. പുറത്തേക്ക് രക്ഷിതാക്കളുടെ കൂടെ മാത്രമേ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് ഗേറ്റിലേക്ക് ഗേറ്റിന് വെളിയിലേക്ക് ഇറങ്ങുവാൻ അനുവദിച്ചുള്ളൂ. സ്കൂളിലെ അധ്യാപകർ അതുപോലെ തന്നെ പി ടി എയുടെ ഭാരവാഹികൾ എല്ലാവരും ഈ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ ഗേറ്റിനോട് ചേർന്ന് നിന്നിരുന്നു. ഒരു വിദ്യാർത്ഥിയും തനിച്ച് പോകുന്ന അല്ലെങ്കിൽ കൂട്ടം കൂടി രക്ഷിതാക്കളില്ലാതെ പോകുന്ന സാഹചര്യം ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പുറത്തു പോയത്. ഇപ്പോൾ ക്യാമ്പസ് ഫ്രീ ആയിരിക്കുന്നു. സ്കൂൾ ബസ്സിനെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ സ്കൂൾ കോമ്പൗണ്ടിൽ ഇപ്പോൾ ഉള്ളത്.
മുജീബ് സൂചിപ്പിച്ചാണ് ആ സ്കൂളിന്റെ പ്രാധാന്യം.
ശീതൾ,
അവിടെ എസ് എസ് എൽ സി പരീക്ഷ, ബോർഡ് എക്സാം അവർക്കൊപ്പം എഴുതേണ്ടിയിരുന്ന ഒരു വിദ്യാർത്ഥി ആണ് നമുക്ക് നിർഭാഗ്യവശാൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ നഷ്ടപ്പെട്ടത്. അതാണ് ആ സ്കൂളിലാണ് ഇപ്പോൾ വലിയ ജാഗ്രതയോടുകൂടി പരീക്ഷയ്ക്ക് ശേഷമുള്ള കാര്യങ്ങൾ പോലീസ് നിരീക്ഷണത്തിൽ നടക്കുന്നത്.
ആ കുട്ടി സംസാരിക്കും.
അതായത് കൈവിട്ട ആഘോഷങ്ങൾക്കൊന്നും ഇട നൽകരുത്, അതിനിട നൽകാത്ത രീതിയിലുള്ള ഒരു ക്രമീകരണം നിരീക്ഷണമൊക്കെയാണ് ആ സ്കൂളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്.